ഹലോ മക്കളെ, എല്ലാവർക്കും fidzmysteryboxിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ വീട് കെട്ടണം ടിയാ ടിയാ എന്നൊരു പാഠഭാഗത്തിന്റെ കുഞ്ഞെഴുത്താണ് കേട്ടോ ചെയ്യണത്. അപ്പൊ എല്ലാവരും മുമ്പ് ചെയ്തിട്ടുള്ള വീട് കെട്ടണം ടിയാ ടിയാ എന്നൊരു പാഠഭാഗം, ആ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കതിനെ കുഞ്ഞെഴുത്തൊന്ന് ചെയ്തു നോക്കാം. എല്ലാവരും റെഡിയല്ലേ? ആ, അപ്പൊ നമ്മുടെ പാഠത്തിന്റെ പേരെന്താണ്? വീട് കെട്ടണം ടിയാ ടിയാ. അപ്പൊ ആദ്യം തന്നെ എന്താണ് നമുക്ക് വരുന്നൊരു പ്രവർത്തനം? ചിത്രം വരച്ച് സംഭാഷണം എഴുതാം. എന്തൊക്കെയാണ് മക്കളെ ചിത്രത്തിൽ വേണ്ടത്? പൂങ്കിളിയും വീടും ഉറുമ്പുകളും വീടും. അത് മക്കള് ആ ഒരു ചിത്രം വരക്കണം കേട്ടോ. ചിത്രം വരക്കാൻ അറിയില്ലല്ലോ മക്കൾക്കും. അപ്പൊ അതില് നന്നായിട്ട് വരച്ചു കൊടുക്കുക. ഇനി എന്താണ്? വീട് രുചിച്ചവർ പറഞ്ഞതെന്ത്? എന്താണ്? ആരൊക്കെയാണ് വീട് രുചിച്ചവർ? ചോണനുറുമ്പ്, നെയ്യനുറുമ്പ്, മൈന, മയില്, പൂച്ച, നായ. ഇവരൊക്കെ വീട് രുചിച്ചിരുന്നു അല്ലേ? അവരെന്താണ് പറഞ്ഞതെന്നാണ്. അപ്പൊ എന്താ നമ്മൾ എഴുതേണ്ടത്? ചോണനുറുമ്പ് എന്താ സ്വാദ്, നെയ്യുറുമ്പ് എന്താ മധുരം, മൈന സൂപ്പർ ഭക്ഷണം സൂപ്പർ സ്വാദ്, മയില് നല്ല മിഠായി നല്ല സ്വാദ്, പൂച്ച ഹായ് പഞ്ചാര മധുരം, നായ ഹായ് നല്ല മധുരം. മക്കള് ഇതേപോലെ ആ ഒരു പ്രവർത്തനം എഴുതി കൊടുക്കുക കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കൂ. കേക്ക് വീട് എഴുതി നോക്കാം. വീടിനെ കുറിച്ച് ഉറുമ്പ് സംസാരിച്ചു. എന്തെല്ലാം കാര്യങ്ങളാവും സംസാരിച്ചിട്ടുണ്ടാവുക? പൂച്ചയും പട്ടിയും പറഞ്ഞതും എഴുതണേ. അപ്പൊ ഇവിടെ താഴെ എന്താണ് നമുക്ക് എഴുതാനുള്ള ഒരു സ്ഥലം തന്നിട്ടുണ്ടല്ലേ? എന്തൊക്കെയാണ് വീടിനെ കുറിച്ച് ഉറുമ്പ് എന്തൊക്കെ സംസാരിച്ചു, അതുപോലെ പൂച്ചയും പട്ടിയും പറഞ്ഞത് എന്താണ്, ഇതൊക്കെ നമ്മൾ അവിടെ എഴുതി കൊടുക്കണം കേട്ടോ. അപ്പൊ എന്താണ് ഉറുമ്പ് സംസാരിച്ചത്? ഇത് വീടല്ല കേക്കാ, ഇത് കേക്കല്ല വീടാ, ഇത് കേക്ക് വീടാ. പിന്നെ പൂച്ച എന്താ പറഞ്ഞത്? ഹായ് എന്തൊരു മധുരം, പഞ്ചാര മധുരം. പിന്നെ നായയാണ് പറഞ്ഞല്ലേ? നായ എന്താ പറഞ്ഞത്? ഹായ് വല്ലാത്ത മധുരം, തേൻ മധുരം. ഇനി അടുത്തത് നോക്കൂ, വിവിധ തരം വീടുകൾ. ആ, ഒരുപാട് വീടുകൾ കാണുന്നുണ്ടല്ലേ? പലതരത്തിലുള്ള വീടുകൾ കാണുന്നുണ്ടല്ലോ മക്കള്. ആ വീടൊക്കെ ഏതൊക്കെയാണെന്നറിയോ? ആദ്യം എന്താ നമ്മൾ കാണുന്നത്? ഒരു മരത്തിന് മുകളിലൊരു വീട് കാണുന്നുണ്ടല്ലേ? അതെന്താ? ആ വീടിന് എന്താ പേര് പറയാന്നറിയോ? അതാണ് ഏറുമാടം. മരത്തിന്റെ മുകളിൽ കെട്ടുന്ന വീടിനെയാണ് ഏറുമാടം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് വെള്ളത്തില് കണ്ടോ ഒരു തോണി, ഒരു വഞ്ചി കണ്ടോ? വഞ്ചിന്റെ മുകളിലൊരു വീട് പോലെ കണ്ടല്ലോ. ആ വീടിന് എന്താ പറയാന്നറിയോ? അതാണ് ഹൗസ് ബോട്ട്. മക്കള് ഹൗസ് ബോട്ടിൽ കയറിയിട്ടുണ്ടോ? കയറിയവർക്കൊക്കെ അറിയുന്നുണ്ടാവും അല്ലേ? അതിനാണ് നമ്മൾ ഹൗസ് ബോട്ട് എന്ന് പറയല്. അത് വെള്ളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന വീടാണ് കേട്ടോ. അങ്ങനെ വഞ്ചിന്റെ മുകളിൽ വീട് കെട്ടിയതുപോലെയാണത്. പിന്നെ നടുക്കൊരു വീട് കണ്ടോ? അതാണ് ഇഗ്ലു. ഇഗ്ലു എന്ന് പറഞ്ഞാൽ ഈ ഒരു മഞ്ഞൊക്കെ ഉള്ള നാട്ടിലാണ് അതുള്ളത് കേട്ടോ. അത് എന്താ പറയാ, മഞ്ഞ് കട്ട കൊണ്ടാണ് ആ ഒരു വീടുണ്ടാക്കുന്നത്. ആ ഒരു വീടിനെയാണ് ഇഗ്ലു എന്ന് പറയല്.
പിന്നെ താഴെ ഒരു വീട് കണ്ടോ? എന്താ അങ്ങനെ വലിച്ചു കെട്ടിയിട്ട്? അതാണ് കൂടാരം. ടെന്റ് എന്ന് കേട്ടിട്ടില്ലേ മക്കള്? ആ, അതാണ് കേട്ടോ, ടെന്റിനെയാണ് കൂടാരം എന്ന് പറയുന്നത്. നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലും പോയാലൊക്കെയാണല്ലേ ടെന്റ് കെട്ടുന്നത്. ആ ഒരു വീടാണ് കൂടാരം. പിന്നെതാ ഒരുപാട് ബിൽഡിങ്ങുകൾ, ഒരുപാട് ഒരു ബിൽഡിങ്ങിൽ ഒരുപാട് വീടുകളുള്ള ഒരു സ്ഥലം കണ്ടില്ലേ? അതിനെയാണ് നമ്മൾ അപ്പാർട്ട്മെന്റ് എന്ന് പറയല്. ഈ ഫ്ലാറ്റ് ഒക്കെ ഉള്ള സ്ഥലമില്ലേ, ഫ്ലാറ്റ് ഒക്കെ ഉള്ള ബിൽഡിങ്, അതിനെയാണ് അപ്പാർട്ട്മെന്റ് എന്ന് പറയല്. അപ്പൊ ഇത്രയും വീടുകളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇനി താഴെ നോക്കൂ, ഇവിടെ ഒരു ബോക്സിൽ ഒന്ന് രണ്ട് വീടുകളുടെ പേര് കാണിച്ചിട്ടുണ്ടല്ലേ? ഏതൊക്കെ വീടാണ്? Igloo, house boat. ഇനി നിങ്ങൾക്കറിയുന്ന ബാക്കി വീടുകളുടെ പേര് ഇവിടെ എഴുതി കൊടുക്കണം. അപ്പൊ ഏതൊക്കെ വീട് നമ്മളിപ്പോ കണ്ടു ആ ചിത്രത്തില്? ആ, ഏറുമാടം, കൂടാരം, പിന്നെ അപ്പാർട്ട്മെന്റ് അല്ലേ? പിന്നെ നിങ്ങൾക്കറിയുന്ന മറ്റു വീടുകളുടെ പേര് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ വീടറിയാം? ഓല വീട് അറിയില്ലേ? പിന്നെയോ മുള വീട്, മുള കൊണ്ടുള്ള വീട് അല്ലേ? പിന്നെ സ്റ്റിൽറ്റ് ഹൗസ് എന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിൽ കെട്ടുന്ന വീടാണ് കേട്ടോ. അത് നാല് കാലൊക്കെ കൊടുത്തിട്ട് കെട്ടുന്ന വീടിനെയാണ് സ്റ്റിൽറ്റ് ഹൗസ് എന്ന് പറയുന്നത്. അപ്പൊ ഇനിയും നിങ്ങൾക്ക് കൂടുതൽ വീടൊക്കെ അറിയുന്നുണ്ടെങ്കിൽ എഴുതി ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്തത് നോക്കൂ മക്കളെ, നമുക്കൊരു വീടിന്റെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? എന്താ പറഞ്ഞിട്ടുള്ളത്? വീട്ടിലെ വിശേഷങ്ങൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആ വീടിനെ കുറിച്ച് എഴുതാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. വീട്ടിലെ വിശേഷങ്ങൾ എന്താണ്? അപ്പൊ വീട് പറയുന്നത് പോലെയാണ്. വീട് പറയാണ്, ഞാനാണ് വീട്. പിന്നെയോ അവിടെ കുറച്ച് എഴുതാനുണ്ടല്ലേ? അതിലെന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചേർത്ത് കൊടുക്കണം? ആ, വീട്ടിലെ മുറികള്, വീട്ടിലെ ഉപകരണങ്ങള്, വീടിന്റെ ഉപയോഗം, വീട്ടിൽ ആരെല്ലാം ഉണ്ട്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു വീടിനെ കുറിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെ എഴുതല്? ഞാനാണ് വീട്. എനിക്ക് ഒരുപാട് മുറികളുണ്ട്. കിടപ്പുമുറി, അടുക്കള, ശുചിമുറി, സ്വീകരണമുറി തുടങ്ങിയവയാണ് എൻ്റെ മുറികൾ. എനിക്ക് ജനലുകളും വാതിലുകളുമുണ്ട്. എനിക്ക് പലതരത്തിലുള്ള ഉപകരണങ്ങളുണ്ട്. മേശ, സോഫ, കട്ടില്, കസേര, അലമാര ഇങ്ങനെ തുടങ്ങി ഒരുപാടുണ്ടവ. മഴയിൽ നിന്നും വെയിലിൽ നിന്നും കള്ളന്മാരിൽ നിന്നും എല്ലാവരെയും സുരക്ഷിതമാക്കി താമസിപ്പിക്കുന്നത് ഞാനാണ്. ഇവിടെ എൻ്റെ കൂടെ അമ്മ, അച്ഛൻ, രണ്ട് കുട്ടികൾ, മുത്തശ്ശൻ, മുത്തശ്ശി താമസിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് വീടിനെ കുറിച്ച് എഴുതേണ്ടത് കേട്ടോ. ഇനി എന്താണ്? വായിക്കാം. അച്ഛാ, നമുക്ക് വീട് വൃത്തിയാക്കാം, ഞാൻ പറഞ്ഞു. ശരി, നല്ല കാര്യം. ആരാ മുറ്റമടിക്കുന്നത്? ഞാനടിക്കാം. ഞാൻ ചൂലുമായി പുറത്തേക്ക് ഓടി. ചേച്ചി വന്ന് നിലം തുടക്കാൻ തുടങ്ങി. അമ്മ ജനലിലെ പൊടി തുടച്ച് വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോ ടോയ്ലറ്റോ? ചേച്ചി ചോദിച്ചു. അത് ഞാൻ തന്നെ വൃത്തിയാക്കാം, അച്ഛൻ പറഞ്ഞു. അല്പസമയത്തിനകം ജോലി തീർന്നു. ഇപ്പോൾ വീട് എന്ത് സുന്ദരം. എനിക്ക് ആനന്ദമായി.
എന്തിനെ കുറിച്ച് അവിടെ പറഞ്ഞിട്ടുള്ളത്? ആ, ഒരച്ഛനും മക്കളും വീട്, അച്ഛനും അമ്മയും മക്കളും വീട് വൃത്തിയാക്കുന്ന കാര്യമാണ് അല്ലേ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? ആ അച്ഛനാണ് പറയുന്നത് നമുക്ക് വീട് വൃത്തിയാക്കാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ, ശരി നല്ല കാര്യം, ആരാ മുറ്റമടിക്കുന്നത് ചോദിച്ചു. അപ്പൊ എന്താണ്, ഞാൻ അടിക്കാന്ന് പറഞ്ഞ് ഞാൻ ചൂലുമായിട്ട് പുറത്തേക്ക് ഓടി. പിന്നെ ചേച്ചി വന്നിട്ടാണ് നിലം തുടച്ചത്. അമ്മ ജനലിലെ പൊടിയൊക്കെ തുടച്ചു വൃത്തിയാക്കി. അപ്പൊ ടോയ്ലറ്റ് വൃത്തിയാക്കിയത് ആരാണ്? ചേച്ചിയാണ് അല്ലേ? അല്ല, ചേച്ചി ചോദിച്ചു ആരാ ടോയ്ലറ്റ് വൃത്തിയാക്കുന്നത്. അപ്പൊ അച്ഛനാണ് പറയുന്നത് ആ ഞാൻ വൃത്തിയാക്കാന്ന്. അങ്ങനെ എല്ലാരും കൂടെ എന്താ കുറഞ്ഞ സമയം കൊണ്ട് വീടൊക്കെ വൃത്തിയാക്കി സുന്ദരമാക്കി. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? വീട്ടില് വൃത്തിയാക്കി എടുക്കാറുണ്ടോ? ആരൊക്കെ ചേർന്നിട്ടാണ് വീട് വൃത്തിയാക്കലുള്ളത്? ഇനി താഴെ നോക്കൂ, ചെറിയൊരു കവിത ഉണ്ട് അല്ലേ? എന്താണ്? അച്ഛൻ മുറ്റമടിച്ചാലും അമ്മ മുറ്റമടിച്ചാലും ഏട്ടൻ മുറ്റമടിച്ചാലും ചൂല് പിണങ്ങില്ല, ചൂല് പിണങ്ങില്ല. ഇനി താഴെ അതുപോലെ നാല് വരികൾ കൂടിയുണ്ട്. അതിൽ നിങ്ങൾ കുറച്ച് പൂരിപ്പിച്ചു കൊടുക്കാനുണ്ട് അല്ലേ? എന്നിട്ട് വേണം അതൊന്ന് പാടി നോക്കാൻ. എങ്ങനെയാണ് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്? അമ്മ നന്നായി കഴുകിയാലും അച്ഛൻ നന്നായി കഴുകിയാലും ഞാൻ നന്നായി കഴുകിയാലും പ്ലേറ്റ് പിണങ്ങില്ല, പ്ലേറ്റ് പിണങ്ങില്ല. അപ്പൊ ഇതുപോലെ നിങ്ങളവിടെ എഴുതി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ മക്കളെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞെഴുത്തിലെ ആക്ടിവിറ്റീസ് ഒക്കെ. എല്ലാവരും നന്നായിട്ട് വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇതിന്റെ ഒരു പാഠഭാഗം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടുപോയി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ മക്കളും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ നമുക്ക് ഓരോ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് ഓൺ ആക്കിയിടാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.